നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Messi യെ പോലെ ഫൈനലിൽ പൊട്ടി ഹൃദയം തകർന്ന് നിന്നവർ ചുരുക്കമായിരിക്കും. കാരണം അത് ഒരു ഫൈനലല്ല പൊട്ടിയത്, 4 ഫൈനലുകൾ ദേശീയ ടീമിനോടൊപ്പം അദ്ദേഹം പൊട്ടി. കിരീടത്തിന് തൊട്ടരികിൽ നിന്ന് അത് വഴുതി പോവുക. ഒരു തവണയല്ല, 2 തവണയല്ല, 3 തവണയല്ല, 4 തവണ. അതിൽ 3 എണ്ണം സംഭവിച്ചത് അടുത്തടുത്ത വർഷങ്ങളിലാണ്, 2014, 2015, 2016. അങ്ങനെ നിരാശയുടെ പടുകുഴിയിൽ എന്നിട്ട് അദ്ദേഹം അങ്ങ് പ്രഖ്യാപിക്കുന്നു, ഇനി അന്താരാഷ്ട്ര ഫുട്ബോൾ കളിക്കാനില്ല, വിരമിച്ചു. വിരമിക്കൽ പ്രഖ്യാപനം. 2016 Copa America സെന്റനാരിയോയിൽ പരാജയപ്പെട്ട് കണ്ണ് കലങ്ങി നിന്ന Messi നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതും ഇതേ USA-യിലായിരുന്നു ആ ഫൈനൽ. അവിടെ തന്നെ വീണ്ടും ഒരു ഫൈനലിലേക്ക് Messi വരുമ്പോൾ ആ പഴയ തോറ്റ് കരഞ്ഞ് പിൻവാങ്ങിയ Messi യല്ല, തിരികെ വന്ന് ലോകം ജയിച്ചടക്കിയ Messi യാണ് ഇപ്പോഴുള്ളത്. കണക്കുകൾ ഓരോന്നോരോന്നായിട്ട് അയാൾ വീട്ടുകയാണ്. Argentina ക്കൊപ്പം ഇത് Messi യുടെ 7ാമത്തെ ഫൈനൽ. അവസാനം കളിച്ച 2 ഫൈനലുകളിലും കിരീടം ചൂടിയിട്ടുണ്ട്. അതിനു മുമ്പത്തെ 4 ഫൈനലുകൾ ലോകകപ്പായാലും Copa America ആയാലും പരാജയമായിരുന്നു ഫലം. ഓരോ ഫൈനലുകൾ നോക്കാം. 2007 Copa America ഫൈനലാണ് Messi ആദ്യമായിട്ട് Argentina ക്കൊപ്പം ഫൈനലിലെത്തിയ സംഭവം. അന്ന് 3-0 ബ്രസീൽ വിജയിച്ച് കയറുകയാണ് ചെയ്തത്. Argentina യെ തോൽപ്പിച്ച് ബ്രസീൽ ചാമ്പ്യന്മാരായി. പിന്നെ 7 വർഷത്തിന് ശേഷം വീണ്ടും ഒരു ഫൈനൽ, അത് വേൾഡ് കപ്പിന്റെ ഫൈനലാ, ബ്രസീലിയൻ മണ്ണിലായിരുന്നു ആ ഫൈനൽ. പക്ഷേ എക്സ്ട്രാ ടൈമിന്റെ അവസാനത്തിൽ മരിയോ ഗോട്സ് നേടിയ ഗോളിന് ജർമ്മനി Argentina യെ പരാജയപ്പെടുത്തി 1-0 വിജയം സ്വന്തമാക്കിക്കൊണ്ട് കിരീടവും കൊണ്ടുപോയി. തൊട്ടു പിന്നാലെ 2015 Copa America യുടെ ഫൈനൽ ചിലിക്കെതിരെ ഗോൾ രഹിത സമനില, പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 4-1 Messi യുടെ ടീം തോൽക്കുന്നു. കഴിഞ്ഞില്ല. 2016 വീണ്ടും ഒരു കോപ്പ, ഇത്തവണ കോപ്പയുടെ 100-ാം വാർഷികമായിരുന്നു Copa America സെന്റനാരിയോ. US വെച്ച് നടന്ന Copa America സെന്റനാരിയോ വീണ്ടും ഫൈനലിൽ Argentina വേഴ്സസ് ചിലി, ഗോൾ രഹിത സമനില, പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 2-4 Argentina തോൽക്കുന്നു. തുടരൻ തോൽവികൾ Messi യെ ഉലച്ചു. അവിടെയാണ് Messi ആ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. പക്ഷെ പിന്നെ പലരുടെയും സമ്മർദ്ദം കാരണം അദ്ദേഹം തിരികെ വന്നു. 2021 Copa America, അതാണ് Leo Messi യുടെ ദേശീയ ടീമിനോടൊപ്പമുള്ള കിരീടക്ഷാമം അങ്ങ് അവസാനിപ്പിച്ചത്. Argentina 28 വർഷങ്ങൾക്ക് ശേഷം കിരീടം ചൂടി. Argentina ബ്രസീൽ ഫൈനൽ മാറക്കാനയിൽ 1-0 വിജയവുമായിട്ട് Argentina കിരീടവും കൊണ്ടുപോയി. Messi ദേശീയ ടീമിനോടൊപ്പം ആദ്യമായിട്ടൊരു കിരീടത്തിൽ മുത്തമിട്ടത്. പിന്നെ അതിനിടയ്ക്ക് ഫൈനലിസ്റ്റുമായിട്ട്, അതൊരു ടൂർണമെന്റ് അല്ലല്ലോ, അതുകൊണ്ട് ടൂർണമെന്റ് ഫൈനലിന്റെ കണക്കിൽ നമ്മൾ പെടുത്താറില്ല. പിന്നെ 2024 2022 FIFA Club World Cup final മത്സരം ഒരിക്കൽ കൂടി Messi യുടെ 6ാമത്തെ ഫൈനലായിരുന്നു അത്. 3-3 സമനില ഫ്രാൻസുമായിട്ട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ 4-2 വിജയിച്ചുകൊണ്ട് കിരീടമുയർത്തുന്നു. ലോകം ജയിച്ചടക്കുന്നു.
അതിനുശേഷമുള്ള Messi യുടെ ദേശീയ ടീമിനോടൊപ്പമുള്ള അടുത്ത ടൂർണമെന്റാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ Copa America. ഈ കോപ്പയിലും ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്. പഴയ കണക്കുകൾ ഓരോന്നോരോന്നായി വീട്ടിയ Messi, വീട്ടിക്കൊണ്ടിരിക്കുന്ന Messi അമേരിക്കൻ മണ്ണിൽ വെച്ച് തന്റെ കണ്ണുനീര് വീണ അതേ മണ്ണിൽ വെച്ച് തന്റെ കണ്ണുനീർ വീഴ്ത്തിയ അതേ Copa America ടൂർണമെന്റിൽ മുത്തമിടുമോ ഒരിക്കൽ കൂടി? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.